പാകിസ്ഥാനിൽ നിന്ന് തന്നെ അവർക്കെതിരെ പോരാടുന്ന ബലൂചികളുടെ കഥ കേട്ടാലോ? പാകിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് ബലൂചിസ്ഥാൻ. പ്രകൃതി സൗന്ദര്യത്തിലും ഭൂമിയിലെ വിഭവങ്ങളിലും സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യത്തിലും ഏറെ പ്രസിദ്ധമാണ് ബലൂചിസ്ഥാൻ. ക്രിസ്തുവിനും 7000 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മനുഷ്യവാസമുണ്ടായിരുന്നു. ഇവർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നതായും കരുതപ്പെടുന്നു. ബലൂചിസ്ഥാൻ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ്. ഏകദേശം 44% ദേശവ്യാപ്തിയുള്ളതാണ്. എങ്കിലും ജനസംഖ്യയുടെ ഒരു ചെറുഭാഗം മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. അതിന്റെ ഭൂരിഭാഗവും മരുഭൂമിയിലും മലനിരകളും കൊണ്ട് നിറഞ്ഞതാണ്. ബലൂചിസ്ഥാൻ കോപ്പറിന്റെയും സ്വർണത്തിന്റെയും ഗ്യാസിന്റെയും മറ്റ് ഖനിജ സമ്പത്തുകൾ കൊണ്ട് സമൃദ്ധമാണ്. എന്നിരുന്നാലും വികസനത്തിന്റെ കാര്യത്തിൽ ഏറെ പിന്നിലായ മേഖലയാണിത്. ഇവിടുത്തെ ജനങ്ങൾ പ്രധാനമായും ബലൂച്ച്, പഷ്തൂൺ, ബ്രാഹൂയി തുടങ്ങിയ ആദിവാസി വിഭാഗങ്ങളിലാണ് പെടുന്നത്. അവരുടെ ഭാഷയും വേഷഭൂഷവും ജീവിതശൈലിയുമെല്ലാം ഒരു പ്രത്യേകതയുള്ളതാണ്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഇറാനിലുമായി പരന്നുകിടക്കുന്ന വംശമാണ് ബലൂചികൾ. അവർ മതത്തിലല്ല, വംശീയതയിൽ അധിഷ്ഠിതമായ രാജ്യം വേണമെന്നാണ് ആവശ്യമുന്നയിക്കുന്നത്. 1947 ഇന്ത്യയും പാകിസ്ഥാനും സ്വതന്ത്രമായി. എന്നാൽ പടിഞ്ഞാറൻ അതിരുകളിലായി മരുഭൂമിയിലും മലനിരകളിലും ഒളിഞ്ഞിരിക്കുന്ന ഒരു ജനതയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നില്ല. ഇംഗ്ലീഷ് ആധിപത്യം അവസാനിക്കാൻ പോകുമ്പോൾ ബലൂചിസ്ഥാൻ ഒരു ഭാഗം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലും മറ്റൊരു ഭാഗം ഖലാത്ത് രാജ്യം അഥവാ ഒരു അർദ്ധ സ്വതന്ത്ര അടിമ രാജ്യം അങ്ങനെയായിരുന്നു. 1947 ഓഗസ്റ്റ് 15 ഖലാത്ത് രാജാവ് തങ്ങളുടെ സ്വാതന്ത്ര്യവും പ്രഖ്യാപിച്ചു. പാകിസ്ഥാനുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചു. പക്ഷേ ആ കരാറിൽ പാകിസ്ഥാനിലേക്കുള്ള ലയനം ഇല്ലായിരുന്നു. അടുത്ത വർഷം, അതായത് 1948 പാകിസ്ഥാൻ സൈന്യവും സർക്കാരും ഖലാത്തിന് തുടർച്ചയായ സമ്മർദ്ദം ചെലുത്തുകയും ഒടുവിൽ ഖലാത്ത് രാജാവ് ലയനത്തിലേക്ക് നയിക്കപ്പെടുകയുമായിരുന്നു. ഇത് ബലൂച്ച് ജനതയുടെ ആത്മാഭിമാനത്തെയാണ് ചിതറിയെടുത്തത്. 1948 മുതൽ തന്നെ ബലൂചിസ്ഥാൻ സമരത്തിലേക്ക് കടന്നു. ബലൂച്ച് ലിബറേഷൻ ആർമി പോലുള്ള സംഘടനകൾ ആയുധപൂർണമായി പ്രതിഷേധിച്ചു. പാകിസ്ഥാൻ ഈ പ്രതിഷേധങ്ങളെ നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. ബലൂചികൾ ഇന്നും അവരുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിക്കൊണ്ടേയിരിക്കുന്നു. ഈ 2025 നിരവധി സംഘർഷങ്ങൾ ബലൂചികളുടെ ഭാഗത്തു നിന്ന് പാകിസ്ഥാനെ നേരിടുന്നുണ്ട്. 2025 മെയ് 6-ന് കാച്ചി ജില്ലയിലെ റോഡ് സൈഡ് ബോംബാക്രമണത്തിൽ 7 സൈനികർ കൊല്ലപ്പെട്ടു. അതുപോലെ 2025 മാർച്ച് 20-ന് ജാഫർ എക്സ്പ്രസ് ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മൂലം ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പ് പാകിസ്ഥാനിലെ ചില സ്ഥലങ്ങളിലേക്ക് യാത്ര തന്നെ ഒഴിവാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൽ ബലൂചിസ്ഥാൻ ഉൾപ്പെടുന്നു.
സ്വാതന്ത്ര്യം കിട്ടി ഇത്ര വർഷം കഴിഞ്ഞിട്ടും ബലൂചിസ്ഥാൻ ഇതുവരെയും സമാധാനത്തിന്റെതായ പാതയിലേക്ക് പോയിട്ടില്ല. ഇന്നും പ്രതിഷേധങ്ങൾ, ആക്രമണങ്ങൾ, സൈനിക പോരാട്ടങ്ങൾ എല്ലാം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ബലൂചികൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്തെന്നാൽ, ഒരു ദേശത്തെ നിർബന്ധിച്ചൊരു ലയനത്തിന് തയ്യാറാക്കിയാൽ ആ ജനത അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എത്ര ദൂരം പോരാടുമെന്നതാണ്. ഇന്നും എന്നും അവരവരുടെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കുന്നു.